ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഓണം വ്ളോഗാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓണം ഉണ്ട് ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് കേട്ടോ. ഒന്നാമതെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഓണാണ്. ഞാനിവിടെയും ഏട്ടൻ പുറത്തുമാണ്. പിന്നെ രണ്ടാമതെന്ന് പറയുകയാണെങ്കിൽ കുളിച്ചിട്ടിങ്ങനെ അമ്പലത്തിലൊന്നും പോകാൻ പറ്റില്ല, കാരണം 8th month completed ആയല്ലോ. തേർഡ് വൺ എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത്തെ ഒരു ഡയറ്റ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഫുഡൊന്നും അങ്ങനെ പ്രോപ്പറായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റില്ല. നമുക്കിഷ്ടപ്പെട്ട ഫുഡുകളൊക്കെ ഓണത്തിനൊക്കെ സ്പെഷ്യലായിട്ട് നമ്മൾ ഓരോന്നും ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ഒന്നും കഴിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. പക്ഷേ പുറത്തോട്ടേക്ക് നോക്കുമ്പോൾ നല്ല ഓണം വൈബൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനെ ഓണത്തിൻ്റെ ഒരു വൈബും ഇല്ല. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു പ്രാവശ്യത്തെ ഓണം കടന്നു പോകുന്നത്. പിന്നെയാണെങ്കിൽ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട ടൈമായിട്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിനും പിന്നെ അതുപോലെ തന്നെ ഉച്ചക്കത്തെ ഫുഡ്, രാത്രിത്തെ എല്ലാത്തിനും ഓരോ ടൈമിംഗ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പ്രോഗ്രാംസൊക്കെ കണ്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന്. കാരണം ബാക്കി ആരും ഇപ്പം എന്തായാലും കഴിക്കില്ല, കാരണം അവരൊന്നും സെറ്റായിട്ടില്ല. എനിക്ക് വേഗം കഴിക്കേണ്ടത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കഴിക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്ന് വെച്ചാൽ നെയ്പ്പത്തലും ചിക്കൻ കറിയാണ് കേട്ടോ ആക്കിയത്. പക്ഷേ എനിക്ക് ചപ്പാത്തിയാണ് ഗൈസ്. കാരണം നെയ്പ്പത്തൽ ഓയിലി ആയതുകൊണ്ട് തന്നെ, എണ്ണയിലിട്ടിട്ട് ഉള്ളതായതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, അങ്ങനെ ചപ്പാത്തി ആക്കി തരുമെന്ന് വെച്ചപ്പോൾ അമ്മ ചപ്പാത്തി ആക്കി തന്നു. അങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഞാൻ ഓൾറെഡി ഒരിക്കൽ കഴിച്ച് കഴിഞ്ഞതാണ്. 8 മണിക്കുള്ളിലായിട്ട് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് 2 ടൈമായിട്ടാണല്ലോ കഴിക്കേണ്ടത്. അപ്പോൾ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇത് രണ്ടാമത്തേതാണ്. പിന്നെ അവരൊക്കെ ലേറ്റ് ആവും കേട്ടോ, ഒരു 10:30 അങ്ങനെയാണ് അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത്. പൊതുവേ ലീവുള്ള ദിവസമാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് സദ്യയുടെ പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങി. ഞാനതൊക്കെ ജസ്റ്റ് ഇങ്ങനെ പോയി നോക്കുകയാണ് കേട്ടോ. ഞാനൊരു ഐറ്റം മാത്രമാണ്, പുളിയിഞ്ചി ഞാനാണ് കേട്ടോ ഉണ്ടാക്കിയത്, ബാക്കിയൊന്നും ഞാനല്ല ഉണ്ടാക്കിയത്. പിന്നെ അങ്ങനെ എന്താ ഓരോരോ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇപ്പം സദ്യയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുന്നെയൊക്കെ ആണെങ്കിൽ ബിരിയാണി അങ്ങനെയൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഇപ്പം സദ്യേനോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞൊരു 11:45 അങ്ങനെയാകുമ്പോൾ എനിക്കൊരു ഫ്രൂട്ട്സ് കഴിക്കണം. അപ്പോൾ അമ്മ അങ്ങനെ ആപ്പിളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അതൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്ക് ഉച്ചയായി. പിന്നെ ഞങ്ങൾ ഇലയൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അമ്മ ഇല മുറിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടം വരെ ഇങ്ങനെ അമ്മേൻ്റെ ഒപ്പം ഇങ്ങനെ വന്നു. എനിക്കിഷ്ടമാണ്. മുന്നേ ആണെങ്കിൽ ഞാനാണ് കേട്ടോ ഇലയൊക്കെ ഇങ്ങനെ മുറിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുന്നേ ആണെങ്കിൽ ഓണത്തിനെന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ മുന്നേ ഇങ്ങനെ പ്ലാൻ ചെയ്യും, ഇതുണ്ടാക്കണം അതുണ്ടാക്കണം അങ്ങനെയൊക്കെ. പക്ഷേ ഈ ഒരു പ്രാവശ്യം എനിക്കൊന്നും കഴിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഐറ്റംസൊക്കെ ഇങ്ങനെ സെറ്റായി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. പിന്നെ ചിക്കനും മീനും ഉണ്ട് കേട്ടോ. മീനാണെങ്കിൽ അമ്മമ്മക്ക് മീൻ വേണം. പിന്നെ ആണെങ്കിൽ ചിക്കൻ ഇന്ന് രാവിലത്തെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും ഉണ്ടായിരുന്നു. ചിക്കൻ ഞാൻ എടുത്തില്ല, ഞാൻ സദ്യ മാത്രമാണ് കേട്ടോ കഴിച്ചത്. പിന്നെ പായസം നമ്മൾ ടേബിളിലേക്ക് എടുത്തു വെച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൺട്രോൾ പോകുന്നുള്ളത് കൊണ്ട് തന്നെ പായസം എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ മുന്നിൽ നിന്ന് അങ്ങനെ കുടിച്ചിട്ടില്ല പായസമൊന്നും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണിപ്പോൾ പായസം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനിങ്ങനെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് മാമി പറഞ്ഞു, എന്തായാലും ചുമ്മാ ഇരിക്കുന്നില്ലേ, കുറച്ച് ഫോട്ടോസ് എടുത്താലോ എന്നിങ്ങനെ ചോദിച്ചോട്ടെ. എന്തായാലും എവിടെയും പോകുന്നില്ല ഈ പ്രാവശ്യം, അപ്പം ഫോട്ടോസൊക്കെ എടുത്താലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ആ എന്തായാലും ഫോട്ടോസ് എടുക്കാം. ഈ ഒരു പ്രഗ്നൻസി പീരീഡിൽ എനിക്ക് പ്രത്യേകിച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ റെഡിയാവുകയാണ്. കാര്യമായിട്ടുള്ള ഒരുക്കമൊന്നുമില്ല, പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്കിപ്പോൾ കൂടുതലും പൗഡർ ഇടുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. പുറത്തൊക്കെ പോകുമ്പോഴും ഞാൻ പൗഡർ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഈ സാരിയൊക്കെ ഉടുത്ത് സെറ്റായിട്ടുണ്ട്. എനിക്ക് സാരി ഉടുത്ത് തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മറ്റുള്ള ഡ്രസ്സുകൾ ഇടുന്നതിനേക്കാൾ എനിക്ക് സാരി ഉടുത്ത് കഴിഞ്ഞാൽ എനിക്ക് എന്നെ എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ സാരിയൊക്കെ ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അമ്മേൻ്റെ സാരിയാണ് കേട്ടോ. ബ്ലൗസും അമ്മേൻ്റേതാണ്. കുറച്ച് ടൈറ്റ് ചെയ്യുന്നു, പക്ഷേ ഞാനതിൻ്റെ സ്റ്റിച്ച് ഒന്ന് അഴിച്ചിട്ടാണ് കേട്ടോ ഇട്ടത്. ചെറിയൊരു ടൈറ്റ്, വലിയ ടൈറ്റൊന്നുമില്ല. അപ്പോൾ അമ്മ ഇപ്പം മെലിഞ്ഞത് കൊണ്ടാണ് ഒന്നാമത് അങ്ങനെ ടൈറ്റായത്. പിന്നെ മാമിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാമി ഇട്ടിരിക്കുന്നത് എൻ്റെ ബ്ലൗസാണ് ഗൈസ്. സംഭവം ഞാൻ അത്രയും മെലിഞ്ഞിട്ടായിരുന്നു എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിക്കുന്നു. ശരിക്കും അത്രയും ചെറിയ ബ്ലൗസാണ് കേട്ടോ ഇപ്പം എനിക്കത് കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ എന്താ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോവുകയാണ് ഗൈസ്. അമ്മയാണ് കേട്ടോ ഫോട്ടോ എടുത്തിരുന്നത്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് റീൽസ് കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.